Akashvani Devikulam Spice FM. Kisanvani. പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. Idukki ജില്ലയിലെ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിലെ മാതൃകാ കർഷകനായ ശ്രീ biju mangattel തന്റെ കാർഷിക അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Kisanvani ടീം ഇന്ന് എത്തി നിൽക്കുന്നത് Idukki ജില്ലയിലെ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു മാതൃകാ കർഷകനായ ശ്രീ biju mangattel എന്ന കർഷകന്റെ സമീപത്താണ്. അദ്ദേഹത്തിന്റെ കൃഷിരീതിയും കാർഷിക വിശേഷങ്ങളും ഒക്കെ ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം ബിജു ചേട്ടാ.
നമസ്കാരം.
അങ്ങ് എത്ര കാലമായി കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നു?
അതായത് ഞാൻ ഒരു ഓർമ്മ വെച്ച കാലം തൊട്ട് അച്ഛൻ്റെ കൂടെയൊക്കെ കൃഷി രീതിയിലേക്ക് ഇറങ്ങിയിട്ടുള്ള ആളാണ്.
അതെ അല്ലേ?
അച്ഛൻ്റെ കൃഷി രീതിയായിട്ട് തുടർന്ന് ആ ശൈലിയിൽ ചെറുപ്പം തൊട്ട് തന്നെ ആ കൂടെ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നയാളാണ്.
അപ്പോൾ കാർഷിക മേഖലയിൽ അനുഭവ സമ്പത്ത് ഒരുപാടുണ്ടാവും അല്ലേ?
ഉണ്ടാവും അച്ഛൻ്റെ ആ ശൈലിയും പിന്നെ നമുക്കുണ്ടാകുന്ന അറിവുകളും ഒക്കെയുണ്ട്.
അതെ. ഇപ്പം എന്തൊക്കെ കൃഷിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പം മെയിനായിട്ട് ഏലം, കാപ്പി, കുരുമുളക്, കുറച്ച് കമുകും, പിന്നെ മത്സ്യകൃഷി.
ഉം. ഉം, ഉം. ആ ശരി.
മെയിനായിട്ട് ഇപ്പോൾ മത്സ്യകൃഷി എന്ന് വേണമെങ്കിൽ പറയാം.
ഉം, ഉം, ഉം. ഇപ്പോൾ കാപ്പി കൃഷിയുടെ കാര്യം പറഞ്ഞു. നമ്മുടെ ഹൈറേഞ്ച് മേഖലയിൽ ഒരു കാലത്ത് വളരെ വ്യാപകമായിട്ടുണ്ടായിരുന്നതാണ് കാപ്പി കൃഷി. വളരെ അപൂർവം സ്ഥലങ്ങളിൽ മാത്രമാണ് കാപ്പി കൃഷി കാണാറുള്ളൂ. ഈ ഏലത്തിന്റെ വരവോട് കൂടിയാണ് എല്ലാവരും ഇങ്ങനെ ഒരു കാപ്പി കൃഷി ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അങ്ങനെ ഒരു സാഹചര്യത്തിലും ഈ കാപ്പി കൃഷി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു താല്പര്യം വന്നത് എങ്ങനെയാണ്?
കുറച്ച് അതായത് ആദ്യകാലം തൊട്ടേ ഞങ്ങൾക്കിവിടെ കാപ്പി കൃഷിയാണ് കൂടുതലുണ്ടായിരുന്നത്.
ഉം, ഉം, ഉം.
അപ്പം അച്ഛനുണ്ടായിരുന്ന കാലം തൊട്ടേ കാപ്പി കൃഷിയായിട്ട് വളരെ നിന്നുകൊണ്ട് ഞങ്ങൾക്കതിലൊരു പ്രത്യേക താല്പര്യം ആ കാപ്പി കൃഷിയോടുണ്ട്. അപ്പം വില കുറഞ്ഞ സമയത്ത് പോലും ഞങ്ങളത് കളഞ്ഞിട്ടില്ല.
ഉം, ഉം.
ഞങ്ങൾ സ്വന്തമായിട്ട് ഉപയോഗിക്കുന്ന കാപ്പി ഇത് തന്നെയാണ്. ഞങ്ങൾ വീട്ടിലുപയോഗിക്കുന്നതും ഞങ്ങളുടെ സ്വന്തം കാപ്പി കൊണ്ടാണ്.
ആ ശരി. ആ ആ ആ ആ.
അപ്പം മറ്റുള്ളവർക്കാണെങ്കിലും ഇത് പ്രയോജനം കിട്ടും എന്നുള്ള കണക്കുകൂട്ടൽ രാസവളമോ കീടനാശിനിയോ ഒന്നും ഇല്ലാതെ 30-35 വർഷം കഴിഞ്ഞു ഞാനിവിടെ എൻ്റെ പറമ്പിൽ രാസവളമോ കീടനാശിനിയോ ഉപയോഗിക്കാറില്ല.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം. പൂർണ്ണമായിട്ടും ജൈവ രീതിയിൽ തന്നെയാണ്.
പൂർണ്ണമായിട്ടും ജൈവ രീതിയിലാണ്. കുളത്തിൽ നിന്ന് വരുന്ന മീനിൻ്റെ വേസ്റ്റ് അതെടുത്താണ് പറമ്പിലേക്ക് വളമായിട്ട് ഇട്ട് കൊടുക്കുന്നത്.
ഉം, ഉം. ഉപയോഗിക്കുന്നത് അല്ലേ? അപ്പോൾ അത്യാവശ്യത്തിനുള്ള എല്ലാ വളങ്ങളും അതിനകത്തുനിന്ന് കിട്ടുന്നുണ്ടല്ലേ?
അത് കിട്ടും. അമോണിയം നൈട്രേറ്റ് കിട്ടുന്നുണ്ട്
അതെ. ഇപ്പോൾ മത്സ്യകൃഷി ചെയ്യുന്നത് അക്വാപോണിക്സ് രീതിയിലാണ്.
അക്വാപോണിക്സ് രീതിയിലാണ്.
അക്വാപോണിക്സ് രീതിയിലാണ്. അപ്പം അക്വാപോണിക്സിൻ്റെ പ്രത്യേകതകൾ എന്താണ്? അത് ചെയ്യേണ്ട രീതി എങ്ങനെയാണ്? അതിൻ്റെ ഗുണങ്ങൾ എങ്ങനെയാണ്? ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായിട്ട് പറയാമോ?
അത് വളരെയധികം ഈ അക്വാപോണിക്സ് ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നാൽ വലിയ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ അതുമില്ല. പക്ഷേ എന്നാൽ നല്ലപോലെ ശ്രദ്ധിക്കുകയും ചെയ്യണം.
ഉം, ഉം. ഉം.
അപ്പം മീനിൻ്റെ രോഗാവസ്ഥയാണ് ഏറ്റവും വലിയ വിഷയം.
ഉം.
നമുക്ക് പുറത്തുനിന്ന് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് ഇടുമ്പോൾ ഇടുന്ന സമയത്ത് കുറേ കാലത്തേക്ക് നമ്മൾ നല്ലപോലെ ശ്രദ്ധിക്കണം.
ഉം.
കാരണം പെട്ടെന്ന് ഈ വെള്ളവുമായിട്ട് ചേരാതെ വരും.
ഉം,
മത്സ്യങ്ങൾ. പെട്ടെന്ന് അവിടെ രോഗങ്ങൾ, ഫംഗസുകളൊക്കെ കയറി പെട്ടെന്ന് പിടിക്കാം.
ഉം. ഉം. ഉം.
അങ്ങനെ അത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ pH നോക്കണം, അമോണിയത്തിൽ ടെസ്റ്റ് ചെയ്യണം, ഇതെല്ലാം കൂടുന്നുണ്ടോ നോക്കി ഒന്ന് ടെസ്റ്റ് ചെയ്താൽ മാത്രം മതിയാവും.
ഉം.
പിന്നെ മത്സ്യ തീറ്റ കൊടുക്കുന്നതിൻ്റെ ഒരു രീതിയുണ്ട്.
ഉം.
ഓവറായിട്ട് തീറ്റ കൊടുക്കാൻ പാടില്ല. നമുക്കൊരു ടൈം ടേബിളുണ്ട്. ടൈം ടേബിൾ എന്ന് പറഞ്ഞാൽ തിങ്കൾ, ചൊവ്വ, ബുധൻ ഇതിന് രാവിലെയും വൈകിട്ടും മീനിന് തീറ്റ കൊടുക്കും.
അപ്പോൾ ആഴ്ച 3 ദിവസം കൊടുക്കും.
3 ദിവസം കൊടുക്കും. വ്യാഴാഴ്ച കൊടുക്കത്തില്ല.
ഉം. ഉം.
പിന്നെ വെള്ളിയാഴ്ച ഇലവർഗ്ഗങ്ങളെല്ലാം കൂടെ കൊടുക്കും.
ഉം.
അതായത് ചേമ്പല തൊട്ട് മുരിങ്ങയില, ചേമ്പല, വാഴയില ഇങ്ങനെയുള്ള ഐറ്റംസ് കൊടുക്കും.
ഉം.
അത് കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം കൂടെ പിന്നെ കൊടുക്കാതിരുന്നിട്ട് പിന്നെ നമ്മൾ വീണ്ടും പഴയതുപോലെ തന്നെ തീറ്റ കൊടുക്കും. ഒരു നേരം തീറ്റ കൊടുത്ത് പിന്നെ 3 നേരമാക്കും, 2 നേരമാക്കും.
ആ. ഉം. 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 ഉം.
3 നേരം ഒരിക്കലും തീറ്റ ആകുന്നില്ല, 2 നേരത്തെ തീറ്റ.
ആവുന്നില്ല. അതെ അതെ.
അപ്പം മീൻ കുഞ്ഞുങ്ങളെ ഇട്ട് 250 ഗ്രാം ഒരു 3 മാസം കഴിയുമ്പോൾ തൊട്ട് ഞങ്ങളിവിടെ വിൽക്കാൻ തുടങ്ങും.
ഉം. ഉം. ഉം.
അപ്പോൾ നമുക്ക് തീറ്റ ചെലവ് കുറയ്ക്കാൻ പറ്റും മീനിൻ്റെ.
ആ ശരി. ആ.
മറ്റേ അല്ലെങ്കിൽ തീറ്റ ചെലവ് കൂടുതലാണ്.
ഉം. ഉം.
മീൻ എന്തേരം തീറ്റ കിട്ടിയാലും മതിയാവത്തില്ല, വളർച്ച വലിയ ഓവറായിട്ട് വളരുകയില്ല.
ആ ആ ആ ആ. ആ ആ ആ.
പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് തീറ്റ ക്രമീകരിച്ചുകൊണ്ട് കൃഷി ചെയ്യുവാണെങ്കിൽ നമുക്കൊരു 250 ഗ്രാം തൊട്ട് നമ്മൾ കൊടുക്കാൻ തുടങ്ങണം.
ഉം. ഉം. ഉം.
അപ്പോൾ നമുക്ക് നഷ്ടം വരത്തില്ല.
ഉം. ഉം.
ഈ മത്സ്യകൃഷിയിൽ വളരെയധികം നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. മറ്റ് പലർക്കും ഇപ്പം ഇത് പരാജയമാണെന്ന് തോന്നാൻ കാരണം അമിതമായിട്ടുള്ള ഈ കൂടുതലും മത്സ്യ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് കുളത്തിൽ നിക്ഷേപിക്കും.
ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലേ? ഉം. ഉം.
അപ്പം നിക്ഷേപിച്ച് കഴിയുമ്പോൾ ഇത് തിങ്ങും, മീൻ കിടന്ന് തിങ്ങും.
ഉം. ഉം.
അപ്പോൾ വളർച്ച മുരടിക്കും.
ഇതിനാവശ്യത്തിനുള്ള ഒരു സഞ്ചാരത്തിനുള്ള പ്ലേസ് കിട്ടും ഇടാനായിട്ടല്ലേ?
ആ സഞ്ചാരത്തിനുള്ള പ്ലേസ് ഇട്ടിട്ട് വേണം നമ്മൾ മീൻ കുഞ്ഞുങ്ങളെ ഇടാനായിട്ട്. അപ്പോൾ 6000 മീൻ കുഞ്ഞുങ്ങളെ ഇടാനുള്ളൊരു കുളമാണ് നമ്മുടെ ഇതിപ്പോൾ.
ഉം. ഉം. ഉം.
പക്ഷേ നമ്മളൊരു 1500 2000 മീനേ ഇടാവുള്ളൂ, ബാക്കി ഇടുകയില്ല.
ഇടുന്നുള്ളൂ അല്ലേ? ആ ആ.
അപ്പം അങ്ങനെ വരുമ്പോൾ അവർക്കത് വളരാനുള്ളൊരു പ്ലേസ് കിട്ടും, ഓടി നടക്കാനുള്ളൊരു പ്ലേസ് കിട്ടും, ഓക്സിജൻ കിട്ടാനുള്ളത് കിട്ടും.
ആ ആ ആ. കിട്ടുന്നുണ്ട്. അതുപോലെ ഓക്സിജനൊക്കെ പോലുള്ള കാര്യങ്ങളും കിട്ടും അല്ലേ? ആ, നമ്മളീ pHൻ്റെ കാര്യം പറഞ്ഞു. അത് നമ്മളെപ്പോഴും ചെക്ക് ചെയ്യണം. അതിൻ്റെ കാര്യം എങ്ങനെയാണ്?
ആഴ്ചയിലൊന്നൊക്കെ നോക്കിയാൽ മതി.
നോക്കിയാൽ മതി അല്ലേ?
എപ്പോഴും നോക്കണമെന്നില്ല.
ഉം. ഉം. ഉം.
കാരണം pH കുറഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇവരുടെ മീൻ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ തന്നെ, അല്ല ആ മീനിനെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇവർക്ക് എന്തെങ്കിലും ഫംഗസ് പിടിച്ചെങ്കിലും അറിയാം.
ഉം. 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 ഉം.
ഇവർക്ക് മറ്റ് pH കുറഞ്ഞാലും കൂടിയാലും ഇവരുടെ അസ്വസ്ഥതകൾ ഇവർ പ്രകടിപ്പിക്കും.
ഉം. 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 അത് നമുക്ക് അനുഭവത്തിലൂടെ ആയിരിക്കും അത് മനസ്സിലാക്കാൻ പറ്റിയെടുക്കുന്നതല്ലേ?
അപ്പം നമുക്ക് മനസ്സിലാക്കും. അനുഭവത്തിൽ കൂടെ അല്ലാതെ അറിയാൻ പറ്റത്തില്ല.
ആ ആ.
കൃഷി ചെയ്ത് അത് നമ്മൾ ഓരോ പ്രാവശ്യവും ഓരോ വർഷം കൃഷി ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അനുഭവത്തിൽ കിട്ടും, നിരീക്ഷിച്ച് പറ്റുന്നതാണ്.
ആ, നിരീക്ഷിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നതാണല്ലേ? അപ്പോൾ pH കുറഞ്ഞു പോയാൽ നമ്മളെന്താ ചെയ്യുന്നത്?
pH കുറഞ്ഞു കഴിഞ്ഞാൽ pH കൂടാനുള്ള മാർഗം എന്ന് പറയുമ്പോൾ കുമ്മായം ഇട്ട് കൊടുത്താൽ നമുക്ക് പിന്നെ ഒരു തുണിക്കകത്ത് കെട്ടി കിഴി കെട്ടി ഇട്ട് കൊടുത്താൽ മതിയാവും.
ഇട്ട് കൊടുത്താൽ മതി. കിഴി കെട്ടി ഇട്ടാൽ മതി അല്ലേ? ആ ശരി.
pH കൂടിക്കഴിഞ്ഞാൽ അതിന് നമ്മൾ വളരെ പെട്ടെന്നൊരു 8.5 വരെ ആകാവുള്ളൂ, അതിന് മുകളിലോട്ടാകാതിരിക്കാൻ നോക്കണം.
ആ, ആകാൻ പാടില്ല. ആ, കൂടി പോകാറുണ്ടോ അങ്ങനെ?
കൂടിപ്പോകാറുണ്ട്, കൂടിപ്പോകാതിരിക്കാനായിട്ട് നമ്മൾ അന്നേരം നോക്കും. അങ്ങനെ ചില സമയങ്ങൾ വരാം, ചിലപ്പോൾ പെട്ടെന്ന് ഒരു മാറ്റങ്ങൾ സംഭവിക്കും.
അതെ അല്ലേ? ഉം. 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 അതെ അല്ലേ?
അങ്ങനെ വരുമ്പോൾ നമ്മളതിന് പെട്ടെന്നൊരു, ഞാനിവിടെ കൃഷി ചെയ്യുന്ന പറഞ്ഞാൽ മറ്റു പലരും പല രീതിയിലാണ്.
ഉം. ഉം.
ഫിൽട്രേഷൻ കറക്റ്റ് ആണെങ്കിൽ അങ്ങനെ ഇപ്പം കൂടാറില്ല.
ആ ആ ആ.
ഫിൽട്രേഷൻ്റെ കാര്യത്തിൽ വ്യത്യാസം വരുമ്പോഴാണ് ഈ അമോണിയോ pH കൂടുന്നത്.
ഉം. ഉം. ആ ശരി.
ഫിൽട്രേഷൻ കറക്റ്റ് ആണെങ്കിൽ അങ്ങനെ കക്കായിക്കകത്ത് വെള്ളം ഇറങ്ങി കക്കായിക്കകത്തൂടെയാണ് ഈ വെള്ളം നമ്മുടെ ചെടിയിലേക്ക് വരുന്നത്.
ആ ആ വരുന്നത്.
അപ്പം അങ്ങനെ വരുമ്പോഴത്തേന് ഇത് മാറ്റങ്ങൾ സംഭവിക്കും.
നോർമൽ pH ആയിട്ട് തന്നെ വന്നുകൊണ്ടിരിക്കും അല്ലേ?
നോർമൽ pH ആയിട്ട് തന്നെ വന്നുകൊണ്ടിരിക്കും.
അപ്പോൾ നമുക്കിപ്പോൾ ഇപ്പോൾ 1,00,000 ലിറ്ററിന്റെ കുളമാണെങ്കിൽ അവിടെ എത്ര മീനെയാണ് വളർത്താൻ പറ്റുന്നത്?
ഞാൻ പറഞ്ഞല്ലോ 6000 മീനാണ് ഇതിനകത്ത് ഇടേണ്ടത്.
വളർത്താൻ ഇടാൻ പറ്റുന്നത് അല്ലേ?
ഇടാൻ പറ്റുന്നത്. പക്ഷേ 6000 ഇടാതിരിക്കുകയാണ് നല്ലത്.
ഉം ഉം. നല്ലത്. കൂടുതൽ അതിന് ഇടയുള്ളതാണ് നല്ലതല്ലേ?
ഇടയുള്ളതാണ് നല്ലത്. 2000 മീൻ മാക്സിമം വന്നാൽ 2000, അതിന് മുകളിലോട്ട് ഇടാതിരിക്കുന്നതാണ് നല്ലത്.
ഉം ഉം ഉം. ഉം ഉം ഉം. ഉം ഉം.
പക്ഷേ ഫിഷറീസുകാർ പറയും ആ കൂടുതലിടാൻ പറയും.
അതെ അല്ലേ?
പക്ഷെ നമ്മളത്ര ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊണ്ട് പ്രയോജനം കിട്ടത്തില്ല.
ഉം ഉം. കുറച്ചും കൂടെ നല്ലൊരു ആവാസ വ്യവസ്ഥയിൽ അത് തന്നെ ഇടുന്നതാണ് നല്ലതല്ലേ?
ആ ഏറ്റവും നല്ലത്, ഏറ്റവും നല്ലത്.
അപ്പോൾ നമ്മളിപ്പോൾ 3 മാസം മുതൽ തന്നെ വിൽപ്പന തുടങ്ങാമെന്ന് പറഞ്ഞു.
വിൽപ്പന തുടങ്ങാം.
അത് എത്ര നാൾ വരെയാണ് ഒരു മീൻ കുഞ്ഞിനെ ഇട്ട് കഴിയുന്നത്?
അതൊരു 2-3 മാസം മാക്സിമം 4 മാസം കൊണ്ട് നമ്മൾ തീർക്കും. അത് നമ്മൾ ഒരിടത്തും കൊണ്ടുപോയി കൊടുക്കുന്നില്ല.
വിറ്റ് തീർക്കും അല്ലേ? ഉം.
നമ്മളെ അന്വേഷിച്ച് ഇത് വാങ്ങി. ഈ മത്സ്യത്തിനൊരു പ്രത്യേകതയുണ്ട്.
ഉം ഉം.
ഗിഫ്റ്റ് സിലോപ്പിയാണ് നമ്മൾ ഇടുന്നത്.
ഉം ഉം ഉം.
ഇതിനകത്ത് വളർത്തുന്ന മീൻ, ഈ മീനിൻ്റെ വേസ്റ്റുകളൊന്നും നമ്മുടെ കുളത്തിൽ നിൽക്കുന്നില്ല.
ആ.
കുളത്തിൽ നിന്ന് മോട്ടോർ പമ്പ് ചെയ്ത് നമ്മുടെ ഫിൽട്രേഷൻ ടാങ്കിൽ കൊണ്ടുപോയി അവിടെ സ്റ്റോക്ക് ചെയ്തിട്ട് നമ്മളവിടെ വാൽവ് തുറന്ന് പുറത്തേക്ക് എടുക്കുവാണ്.
ഉം ഉം. ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേന് ഈ വെള്ളം എപ്പോഴും ഫിൽട്ടർ ചെയ്തുകൊണ്ടിരിക്കുക.
അതെ.
അപ്പം അതുകൊണ്ട് തന്നെ മീനിന് വേറൊരു അരുചിയോ കാര്യങ്ങളോ, മീനിൻ്റെ രുചി കൂടുതലാണ്.
ഉം. ഉം. വെള്ളം എപ്പോഴും നല്ല ശുദ്ധമായിട്ട് ഇരിക്കും അല്ലേ?
വെള്ളം ശുദ്ധജലമായിരിക്കും
അതിന്റെ വേസ്റ്റ് നമുക്ക് കാർഷിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ടും പറ്റുന്നുണ്ട്.
നമ്മൾ ഉപയോഗിക്കുക. അതാണ് നമ്മുടെ നേട്ടം.
ഉം ഉം.
മീൻ വളർത്തുന്നതിൻ്റെ പ്രധാന നേട്ടം മീൻ വിറ്റ് കാശ് മേടിക്കുന്നതിനേക്കാൾ കൂടുതലും നമ്മുടെ കൃഷിയിൽ പിന്നെ കൃഷി മാക്സിമം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നമുക്ക് ഈ മീനിൻ്റെ വേസ്റ്റ് കൊണ്ട് സാധിക്കും.
ഉം. ഉം ഉം.
നമുക്കതാണ് മെയിൻ ഒരു വളം. അതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത്.
ഉം. ഉം.
കാർഷിക മേഖല നന്നാക്കി എടുക്കാൻ പറ്റുന്നൊരു മേഖല.
ഉം.
രാസവളം ഒന്നും ഇല്ലാതെ ജൈവ രീതിയിൽ കൊണ്ടുപോയി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
ജൈവ രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.
കാപ്പിക്കുരു ഒക്കെ ആണെന്ന് പറഞ്ഞാൽ ന്യായമായ കായുണ്ട്.
ഉം ഉം.
അത് എപ്പോഴും ആവറേജ് കായ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും.
കിട്ടുന്നുണ്ട്. ഉം ഉം.
അതുപോലെ ഏലത്തിനാണെങ്കിലും ഏലത്തിന് ന്യായമായ കായും ബോൾട്ട് സൈസുള്ള കായാണ് കിട്ടുന്നത്.
ഉം ഉം ഉം.
ചെറിയ കായൊന്നുമില്ല. അതിന് ചൊറിയോ തണ്ടുതുരപ്പൻ്റെ ശല്യങ്ങളോ വേരുപുഴുവിൻ്റെ ശല്യങ്ങളോ ഒന്നും നമ്മുടെ ഓർമ്മയിലില്ല.
ഉം. അങ്ങനൊന്നുമില്ല. ഇല്ലില്ല.
വിരയാണ്, മൊത്തം വിരകളാണ് പറമ്പിൽ. കാരണം വെച്ചാൽ ഇത് തൂമ്പായ കൊണ്ട് നമുക്കങ്ങ് തൊടിക്കാൻ മേലാത്തൊരവസ്ഥയിലാണ്.
അതെ അതെ. ഉം ഉം.
തൂമ്പായ കളച്ച് കഴിയുമ്പോഴേ വിര കൊണ്ട് മുറിഞ്ഞു പോകും.
ഉം.
അതുപോലെ മണ്ണിന് മുകളിലാണ് ഈ സാധനം ഈ വിരയെല്ലാം നിൽക്കുന്നത്.
അത് ശരി. അക്വാപോണിക്സിൽ കൃഷി ചെയ്യുമ്പോൾ മത്സ്യകൃഷിയുടെ കൂടെ തന്നെ പച്ചക്കറിയും കൂടെ ചെയ്യുന്നുണ്ട്.
പച്ചക്കറി കൃഷി ഉണ്ട്.
അത് ഏതൊക്കെ പച്ചക്കറിയാണ് ചെയ്യുന്നത്? അത് ചെയ്യുന്ന ആ ഒരു സിസ്റ്റം ഒന്ന് പറയാമോ എങ്ങനെയാണ്?
ഞാൻ ഇടയ്ക്ക് അത് നേരത്തെ കാബേജിനകത്ത് ഇടുമായിരുന്നു. ഇതിനകത്ത് ഈ അക്വാപോണിക്സ് എന്ന് പറയുമ്പോഴത്തേക്ക് മിറ്റില കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
ഉം ഉം. ഉം ഉം. ഉം.
മിറ്റിലും കക്കായി വേണം ബെഡിനകത്ത്, ഗ്രോ ബെഡിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഉം. ഉം ഉം.
അപ്പം മണ്ണിനകത്ത് വരുന്നില്ലല്ലോ.
ഉം. അതെ.
അപ്പം മീനിൻ്റെ വെള്ളം വന്ന് ഇറങ്ങി കയറി ഇറങ്ങി ഒരു പ്രത്യേക അനുപാതത്തിൽ വന്ന് നിറഞ്ഞു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കുളത്തിലേക്ക് ഇതിന് വെള്ളം തിരിച്ചു പോകും.
ഉം.
അപ്പോൾ വെള്ളം കംപ്ലീറ്റ് ബെഡിൽ നിന്ന് വലിഞ്ഞ് മാറി.
ഉം. അതെ അതെ.
അപ്പോൾ പിന്നെ വീണ്ടും വന്ന് നിറഞ്ഞു കയറി ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ടാണ് പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം. ഉം ഉം ഉം. ഉം.
അപ്പോൾ അതിനകത്ത് നമ്മൾ ബീൻസ്, അച്ചിങ്ങ പയർ, കാബേജ്, പാവൽ ഉൾപ്പെടെ ഉള്ള ഐറ്റംസ് ഇടാം.
ഉം. ഉം.
പക്ഷേ കിഴങ്ങ് വർഗ്ഗങ്ങൾ ഉപയോഗിക്കാം. മെറ്റിലിനകത്ത് പറ്റിയാലെന്ന് മാത്രമേ ഉള്ളൂ. അത് കൂർക്ക, ഉരുളക്കിഴങ്ങ് ഒക്കെ നമുക്ക് പിന്നെ ക്യാരറ്റൊക്കെ കൃഷി ചെയ്യാം.
ഉം ഉം.
പക്ഷെ അത് കക്ക, ഒന്നേ കക്കായോ അല്ലെങ്കിൽ ക്ലേ ബോളോ ഒക്കെ ആണെങ്കിൽ അതിൽ നമുക്ക് കൃഷി ചെയ്യാം.
ഉം ഉം.
കാരണം ഇതിൽ മിറ്റിൽ ഒരിക്കലും വികസിക്കുന്നില്ല.
കിഴങ്ങ് വർഗ്ഗങ്ങൾ ചെയ്യാൻ പറ്റും. അതെ.
ക്ലേ ബോളോ അല്ലെങ്കിൽ കക്കയാണെങ്കിൽ വികസിച്ചു കൊടുക്കും. കിഴങ്ങ് വലുതാകുന്നതനുസരിച്ച് വികസിച്ചു കൊടുക്കും.
ഉം ഉം. അതെ.
അപ്പോൾ അത് ഞാൻ ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ.
കിഴങ്ങ് വർഗ്ഗങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
നമ്മൾ കൂർക്കയെല്ലാം കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ശരി. ആ ആ.
നല്ലപോലെ ഉണ്ടാവുകയും ചെയ്തു. നല്ല രുചിയാണ്.
ഉണ്ടാകുന്നുണ്ട്. ഉം.
മറ്റ് പറമ്പിലിരുന്നേക്കാൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നുണ്ട്.
അതെ. അപ്പൊ നമുക്കിപ്പോ പച്ചക്കറി അവിടെ കൃഷി ചെയ്യുമ്പോൾ അതിനകത്ത് വേറെ എന്തെങ്കിലും ജൈവ മരുന്നുകളോ അല്ലെങ്കിൽ
ഇല്ല, ഒന്നുമില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇല്ല ഇല്ല ഇല്ല.
വേറൊന്നും ചെയ്യുന്നില്ല. ആകെ ഈ വെള്ളം അതിനകത്തൂടെ പോകുന്നു മാത്രമേ ഉള്ളൂ അല്ലേ?
കയറിപ്പോകുന്ന ആ പ്രക്രിയ മാത്രമേ ഉള്ളൂ.
ആ പ്രക്രിയയിലൂടെ മാത്രം നമുക്ക് ചെയ്യാൻ പറ്റും.
പറ്റുന്നു ഇല്ല.
പിന്നെ മണ്ണിന്റെ ആവശ്യം വരുന്നില്ല. പിന്നെ നമ്മൾ ഒരു തവണ ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമായിട്ട് വരുന്നില്ല അല്ലേ?
ആദ്യത്തെ ഒരൊറ്റ പ്രാവശ്യത്തെ ഇൻവെസ്റ്റ്മെൻറ്റേ വരുന്നുള്ളൂ.
ഒറ്റ പ്രാവശ്യം ചെയ്യുന്ന ചെലവാണ് വരുന്നുള്ളൂ.
ആ, അതെ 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 അതെ.
മെറ്റലും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അല്ലേ? ആ ചെലവാണ് വരുന്നുള്ളൂ. പിന്നെ നമ്മളിവിടെ ഇത് ചെയ്തിരിക്കുന്ന ഒരു പോളി ഹൗസിനകത്താണ് അല്ലേ?
ആ, പോളി ഹൗസിലാണ്.
എന്തുകൊണ്ടാണ് അങ്ങനെ പോളി ഹൗസ് വേണം നിർബന്ധമുണ്ടോ?
ഇതിനകത്ത് മഴവെള്ളം ഇറങ്ങാൻ പാടില്ല. ഈ ഉദ്ദേശം എന്താ, ഈ പോളി ഹൗസിനുള്ളിൽ വേണം ഇത് പണിയാൻ എന്നാണ് ഫിഷറീസിൻ്റെ നിർദ്ദേശം.
ഉം. ഉം, ഉം, ഉം.
അതിനകത്ത് കാരണം പറയുന്നത് ഇതിനകത്ത് മഴവെള്ളം ഈ കുളത്തിലോട്ട് വരാൻ പാടില്ല.
ഉം, ഉം.
കാരണം വന്നു കഴിയുമ്പം ഇതിൻ്റെ pH level മാറിപ്പോവും, വ്യത്യാസം വരും.
വ്യത്യാസം വരും. അതെ. ഉം.
അതുണ്ടാകാതിരിക്കാനായിട്ട് ഈ മഴമറയാണ് പോളി ഹൗസ് എന്ന് പറയും. മഴമറയ്ക്കകത്താണ് നമ്മളിത് പണിയുന്നത്.
അതെ, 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 അതെ.
മഴമറയും പോളി ഹൗസും വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഒരു നെറ്റിൻ്റെ വ്യത്യാസമേ ഉള്ളൂ.
ഉം.
ഈ ഗ്രീൻ നെറ്റ് മാറി പോളി ഹൗസിൻ്റെ നൈലോൺ പോലുള്ള നെറ്റ് ഇട്ട് കഴിഞ്ഞാൽ പോളി ഹൗസുമായി.
ആ, അതെ, അതെ.
ഇതാണ് ഒരു പ്രത്യേകത.
അതെ. മെയിനായിട്ടുള്ള ഉദ്ദേശം മഴവെള്ളം ഇതിനകത്ത് എത്താണ്ടിരിക്കുക എന്നുള്ളതാണ്.
മഴവെള്ളം വരാതിരിക്കാനായിട്ട്. പിന്നെ കീടങ്ങളൊന്നും ഇതിനകത്ത് വന്ന് കയറുകയില്ല.
അതിനകത്ത് കയറത്തില്ല അല്ലേ? അപ്പോൾ അത് പച്ചക്കറി കൃഷിക്ക് അത് നല്ലതായിരിക്കും.
പച്ചക്കറി
കീടബാധയൊന്നും ഉണ്ടാകാണ്ട് നോക്കാനായിട്ട് പറ്റും അല്ലേ?
കീടമൊന്നും ഉണ്ടാകത്തില്ല.
ഒരു പാരമ്പര്യമായിട്ടുള്ള കൃഷി രീതിയിൽ നിന്ന് മാറി ഒരു അക്വാപോണിക്സിലേക്ക് അല്ലെങ്കിൽ അക്വാകൾച്ചറിലേക്ക് വരാനുള്ള സാഹചര്യം എന്താണ്?
ഞാൻ ആദ്യമേ ഒരു സൊസൈറ്റി രൂപീകരിച്ചു. ഞങ്ങൾ കുറേ ചെറുപ്പക്കാർ, കുറേ ആൾക്കാർ കൂടി ഒരു 10-15 വർഷം മുമ്പ് രൂപീകരിച്ച് ജൈവ രീതിയിലുള്ള പച്ചക്കറി കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു.
ഉം. ഉം, ഉം. ഉം. ഉം, ഉം.
അപ്പോൾ ഞങ്ങളൊരു പ്രോജക്റ്റ് തയ്യാറാക്കി.
ഉം.
ഉമ്മൻചാണ്ടി സാറ് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഞങ്ങൾ തിരുവനന്തപുരത്ത് പോയി അദ്ദേഹം നേരിട്ട് കണ്ട് ഇവിടെ Idukki ജില്ലയ്ക്ക് മഴമറ പണിയണമെന്നും അപ്പം അതിനകത്ത് ഉള്ള അപ്പം ഒരു അതിനകത്ത് അസിസ്റ്റന്റ് ഡയറക്ടർ ഒരു മാണി സാർ എന്ന് പറയുന്ന സാറുണ്ടായിരുന്നു.
ഉം. ഉം.
പുള്ളിയുടെ നിർദ്ദേശം അനുസരിച്ചാണ് ഞങ്ങളിതിലേക്ക് വരുന്നത് തന്നെ. അപ്പം ഇവിടുന്ന് കുറേ കർഷകരെ പച്ചക്കറി കൃഷിയെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ വേണ്ടിയിട്ട് കർണാടകയിലേക്ക് കൊണ്ടുപോയായിരുന്നു.
ഉം, ഉം.
അപ്പോൾ അതിൽ ഒരാൾ ഞാനുമായിരുന്നു.
ആ, ശരി.
അപ്പോൾ അവിടെ പോയി പഠിപ്പിക്കാനായിട്ട് കൊണ്ടുപോയത്.
ആ, ആ.
അപ്പോൾ അവിടെ ചെന്ന് പഠിച്ചു കഴിയുമ്പോഴത്തേനും അവിടെയുള്ള കർഷകരോട് പറഞ്ഞു, ഇവിടെയുള്ള വിഷം ഞങ്ങളിപ്പോൾ ഈ വിഷമടിച്ചാണ് മരുന്ന് ഉൽപ്പാദിപ്പിച്ചാണ് നിങ്ങൾ പച്ചക്കറി കൃഷി ചെയ്യുന്നത്.
ഉം. അതെ. അതെ, അതെ.
അപ്പം നിങ്ങൾ അവിടെ ഇതുപോലെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളൊരു വിപണി തുറക്ക്, നിങ്ങൾക്ക് ആവശ്യമുള്ള പച്ചക്കറി ഞങ്ങൾ തരാമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
ഒരു സൊസൈറ്റി രൂപീകരിച്ച് വന്നാൽ ഞങ്ങൾ തരാമെന്ന് പറഞ്ഞു.
ഉം, ഉം. ഉം. ആ, ശരി.
അപ്പം അവിടെ പോളിയോസ് നിർമ്മിക്കുന്ന രീതിയെല്ലാം ഞാൻ പഠിച്ചു മനസ്സിലാക്കി.
ഉം, ഉം.
എനിക്കിപ്പം ഒന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യങ്ങളാണ്.
അതെ.
അപ്പോൾ എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഞാനിത് പഠിക്കണമെന്നുള്ള ചിന്തയായി. അപ്പോൾ ഇവിടെ തിരിച്ചു വന്നു കഴിയുമ്പോഴത്തേനും ഞാനൊരു സൊസൈറ്റി രൂപീകരിച്ചു.
ഉം, ഉം. ഉം, ഉം.
കുറച്ച് പേരെ കൂടെ കൂട്ടിയിട്ട് സൊസൈറ്റി രൂപീകരിച്ചിട്ട് അതിൻ്റെ പദ്ധതി തയ്യാറാക്കി.
ഉം, ഉം, ഉം. ഉം.
പദ്ധതികൾ തയ്യാറാക്കി പച്ചക്കറി കൃഷി ചെയ്യുന്നത് മഴ ഓർഗാനിക്കായിട്ടുള്ള കൃഷി. അത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ തൊട്ടേ എനിക്ക് പച്ചക്കറി അതിൽ കൃഷി കാർഷിക മേഖലയിൽ ജൈവ രീതി ചെയ്യാനായിരുന്നു പ്ലാൻ.
അതെ. ഉം, ഉം. അതെ, അതെ.
അപ്പം ഞങ്ങൾ കൂടുതൽ ആൾക്കാരെ ഇതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു.
ഉം, ഉം, ഉം.
പക്ഷേ ആൾക്കാർ ഇതിനകത്തേക്ക് വന്നില്ല.
ഉം.
അപ്പോൾ ആദ്യകാലത്ത് ഈ പഞ്ചഗവ്യവും ജീവാമൃതമൊക്കെ ഇവിടെ കൊണ്ടുവന്ന് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ ആൾക്കാർക്ക് സപ്ലൈ ചെയ്യുമായിരുന്നു ഞാൻ.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ചെയ്തിട്ട് അവരോട് ഇത് കാർഷിക ഈ മേഖലയിലേക്ക് വരാൻ പറഞ്ഞപ്പോൾ എന്നെ തല്ലി കൊന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ ആൾക്കാർ, ഇവിടുത്തെ ആൾക്കാർ. ജൈവ കൃഷിയിലോട്ട് വരാൻ ആരും താല്പര്യം കാണിക്കുന്നില്ല.
ആ, കുറിച്ച് പറഞ്ഞ
കീടനാശിനി പ്രയോഗമാണ് അവർക്ക് താല്പര്യം.
അതെ, അതെ.
അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേനാണ് എനിക്ക് ഈ ഐഡിയ വന്നത്. അപ്പം നമുക്ക് ഈ മഴമറ പണിത് അതുപോലെ പച്ചക്കറി കൃഷി ചെയ്യാം.
ഉം.
നമ്മളിങ്ങനെ ഈ കാർഷിക മേഖല നിൽക്കുന്നത് കണ്ടുകൊണ്ട് അക്വാപോണിക്സ് വരാൻ പറഞ്ഞു.
ഉം, ഉം.
ഞാൻ പിന്നെ തൃശ്ശൂർ പോയി അക്വാപോണിക്സിനെ കുറിച്ച് പഠിച്ചു.
അത് ഫിഷറീസിന്റെ കെയർ ഓഫിലായിരുന്നു.
അല്ല, അല്ലാതെ പ്രൈവറ്റായിട്ട് പോയി പഠിച്ചിട്ട് വന്നിട്ട് ഫിഷറീസിൽ വർക്ക് ചെയ്യാൻ തുടങ്ങി.
ആ ആ. ആ ശരി.
ഇത് പഠിക്കാതെ ചെയ്യാൻ പറ്റത്തില്ല.
ആ ആ. ആ അതെ അതെ.
ആദ്യമേ നമ്മൾ ചെയ്യാന്ന് പറഞ്ഞാൽ അതിൻ്റെ കംപ്ലൈൻ്റാണ് പഠിച്ചത്.
ഉം.
ഇതിന് കംപ്ലൈൻറ്റ് വന്നാൽ എങ്ങനെ പരിഹരിക്കാം അക്വാപോണിക്സിന്, അതാണ് ആദ്യം പഠിക്കുന്നത്.
ഉം ഉം. ഉം. ഉം.
അതിന് ശേഷമാണ് ഇത് നിർമ്മിക്കാനായിട്ട് പഠിച്ചത്.
ഉം.
ഞാൻ തൃശ്ശൂർ പോയി, ആ തൃശ്ശൂരിൽ നിന്നാണ് പഠിച്ചിട്ട് വന്ന്.
ഉം.
അപ്പോൾ ഇപ്പോൾ എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ കംപ്ലീറ്റ് അരച്ച് കലക്കി കുടിച്ചിരിക്കുക എന്ന് പറയാം.
ആ ആ ആ.
ഇപ്പോൾ ഇതിനകത്തൊരു വിഷയമേ അല്ല, നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് ചെയ്തു കൊടുക്കാൻ പറ്റും.
ആ ആ. പറ്റുന്നുണ്ടല്ലേ? ഉം.
അപ്പോൾ എന്നിട്ട് നമ്മൾ ആ രീതിയിലേക്ക് വന്നത് ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ ഇപ്പോൾ നമ്മൾ ആ രീതിയിലേക്ക് വന്നതുകൊണ്ടാണ് നമുക്ക് കൂടുതൽ താല്പര്യം ആൾക്കാരെ ഇതിലേക്ക് കൊണ്ടുവരാൻ, നമ്മൾ ഈ ജൈവ കൃഷിയിലേക്ക് കൊണ്ടുവരാൻ താല്പര്യം കാണിക്കുന്നത്.
ഉം ഉം ഉം.
ഇപ്പോൾ ഒത്തിരി വളരെയധികം ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു, പച്ചക്കൃഷിയായിട്ട് ജൈവ കൃഷിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം. ഈ അക്വാപോണിക്സ് വഴി ചെയ്യുന്ന അതല്ലേ?
അക്വാപോണിക്സ് ഇപ്പോഴും ഉണ്ട്, വന്നിട്ടുണ്ട്, വരുന്നുണ്ട്.
അതെല്ലേ? ആ.
വിഷമില്ലാത്ത മത്സ്യം കിട്ടും, നല്ല പച്ചക്കറിയും കിട്ടും, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ട എല്ലാ സാധനങ്ങളും ചേർത്ത്.
നല്ല പച്ചക്കറി കിട്ടും അല്ലേ?
പിന്നെ കാർഷിക മേഖലയിൽ കൃഷിക്ക് പറ്റുന്ന വളവുമായി ഒരു കുടുംബത്തിന് എല്ലാം ഒത്തിണങ്ങി കിട്ടുന്നുണ്ട്.
ഉം ഉം. അതെ അതെ. അതെ അതെ.
അതാണ്.
അതെ അതെ. അപ്പം നമുക്ക് മത്സ്യം ഇപ്പോൾ പുറത്ത് കച്ചവടം അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അതെ, ഇവിടുന്ന് നേരത്തെ ഞാൻ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ മീൻ പിടിക്കാറായി കഴിയുമ്പോൾ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലിടും, മത്സ്യം പിന്നെ ശുദ്ധജലത്തിൽ വളർത്തിയ മത്സ്യം വിൽപ്പനയ്ക്ക് തയ്യാറായിരിക്കും എന്ന് പറഞ്ഞ്.
ഉം. ഉം. ഉം ഉം.
അപ്പോൾ ഇത് കണ്ട ആൾക്കാർ ഫോൺ നമ്പർ കൊടുത്ത് കഴിയുമ്പോൾ എന്നെ വിളിക്കും.
ഉം ഉം.
വിളിച്ചിട്ട് ഇവിടെ വീട്ടിൽ വന്ന് നേരിട്ട് മേടിച്ചുകൊണ്ട് പോവാം.
ആ ശരി.
കട്ടപ്പന, ഉപ്പുതറ ഇങ്ങനെയുള്ള മേഖലകളിൽ നിന്നെല്ലാം എല്ലാവരും വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഉം ഉം.
കുമളി, പിന്നെ വണ്ടൻമേട് ഈ മേഖലയിൽ നിന്നൊക്കെ ഉള്ള ആൾക്കാരെല്ലാം, അത് കൂടുതലും ഉദ്യോഗസ്ഥന്മാരൊക്കെയാണ് വരുന്നത്.
ഉം ഉം. ഉം ഉം ഉം.
വന്ന് വാങ്ങി മേടിച്ചുകൊണ്ട് പോവുക.
ഉം ഉം ഉം.
അതായത് ഇപ്പം ഏലപ്പാറ ഈ മേഖലയിൽ നിന്നൊക്കെ ആൾക്കാരിവിടെ വരുന്നുണ്ട്.
ഉം. അതെ അതെ. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കാർഷിക മേഖലയിലേക്ക് വരുന്ന ആളുകളുടെ എണ്ണം കുറവാണ്. ഒരുപാട് ആളുകൾ കാർഷിക മേഖല നഷ്ടമാണ്, കാർഷിക മേഖല പ്രതിസന്ധിയിലാണെന്നൊക്കെ പറയുന്നൊരു സാഹചര്യമുണ്ട്. അങ്ങനെയൊരു സാഹചര്യത്തിൽ ഇത്രയും മുതിർന്ന ഒരു കർഷകൻ എന്ന നിലയ്ക്ക് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
കാർഷിക മേഖല നഷ്ടമെന്ന് പറയാൻ പറ്റില്ല. ചില വിപണിയുടെ വ്യത്യാസം, നമുക്ക് വിറ്റഴിക്കാൻ പറ്റുമ്പോൾ വില കിട്ടാതെ വരുന്ന അവസ്ഥയുണ്ട്.
ഉം ഉം.
അപ്പം ഏലക്കായ്ക്ക് ഇപ്പം ന്യായമായ വിലയുണ്ട്, കാപ്പിക്ക് ന്യായമായ വിലയായി, റബ്ബറിന് അത്യാവശ്യം വിലയെന്ന് പറഞ്ഞാൽ ഓവറായിട്ടില്ല എങ്കിൽ പോലും നമ്മൾ സ്വന്തമായി ഞാൻ ഒരു വെട്ടുന്നതുകൊണ്ട്, ഞാൻ സ്വന്തം ടാപ്പിങ് സ്വന്തമായിട്ടാണ്.
അതെ. ഉം. ഉം. ഉം ഉം. അതെ.
അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് നഷ്ടമില്ല.
ഉം.
നമുക്കൊരു ഡെയിലി ഒരു 1000 രൂപയുടെ കിട്ടുന്നുണ്ട്.
ഉം ഉം. ഉം.
അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് നഷ്ടമില്ല.
നഷ്ടം ഇല്ല.
ഇല്ല, കാർഷിക മേഖല നഷ്ടമല്ല.
ഉം ഉം.
പിന്നെ കാലാവസ്ഥയെ അനുയോജ്യം നോക്കണം.
ഉം.
കാലാവസ്ഥയിൽ മാറ്റങ്ങൾ സംഭവിക്കും, പിന്നെ ഇതിന് വില വ്യത്യാസങ്ങൾ വരും.
ഉം ഉം. ഉം ഉം ഉം.
അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ചെറിയൊരു വേരിയേഷൻ വരും എന്നുള്ളതേ ഉള്ളൂ.
അതെ.
എങ്കിൽ പോലും നമുക്ക് ഒരു കുടുംബത്തിന് സുഖമായി ജീവിക്കാനും ഉള്ള പൈസ നമുക്ക് ഇതിനകത്ത് കിട്ടും, കുറേ മീതിയും വെക്കും.
അതെ. ഇപ്പൊ ഈ വിപണിയുടെ കാര്യങ്ങളും കാലാവസ്ഥയും അനുകൂലമാണെങ്കിൽ വളരെ ലാഭകരമായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ മനസ്സിനൊരു സന്തോഷം കിട്ടുന്നൊരു തൊഴിലും കൂടെയാണെന്ന് തോന്നുന്നു അല്ലേ?
വളരെ ലാഭകരമായ ഒരു മേഖലയാണ്, കഴിയും. അതെ അതെ. ഇപ്പം ഈ ഹൈടെക് രീതിയിൽ മത്സ്യകൃഷി വന്നുകൊണ്ട് ചെറുപ്പക്കാർക്ക് വേണമെങ്കിൽ ഇതിലേക്ക് മാറാം.
ആ ഹൈടെക് കാർഷിക അതെ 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 അതെ.
രീതിയിലേക്ക് വന്നിരിക്കുന്നതുകൊണ്ട് കാർഷിക മേഖല വന്നിരിക്കുന്നു. നമുക്ക് ആ രീതിയിലേക്ക് ആക്കിയെടുക്കാം, ഹൈടെക് മേഖലയിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ വലിയ ബുദ്ധിമുട്ട് വരുന്നില്ല, പണിയിലാണ് കൂടുതൽ ഭാരം വരുന്നില്ല,
ആ. ഉം ഉം ഉം. ആ ആ ആ. വളരെ നിസ്സാരമായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും.
ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒറ്റയ്ക്കാണ് എൻ്റെ ഈ 1.5 ഏക്കർ സ്ഥലത്ത് മൊത്തം കൃഷി നോക്കുന്നത്.
ഉം ഉം ഉം.
അപ്പം അങ്ങനെ രാവിലെ 6 മണിക്ക് 5:30 ആകുമ്പോൾ എഴുന്നേക്കും.
രാവിലെ എത്ര മണി തൊട്ട്? അതെ.
5:30 എഴുന്നേറ്റ് ബാക്കിയുള്ള പ്രഭാതകർമ്മം ചെയ്ത് കഴിഞ്ഞാൽ 6 മണിയാകുമ്പോഴേ റബ്ബർ ടാപ്പ് ചെയ്യാൻ കയറി പോകും.
ആ ആ.
പിന്നെ വന്ന് ബാക്കിയുള്ള കൃഷിയിലേക്ക് മാറും
ആ. ഇപ്പൊ സൂര്യൻ ഉദിക്കുന്ന സമയം തൊട്ട് സൂര്യാസ്തമനം വരെ പണിയുണ്ട് അല്ലേ?
തൊട്ട് ഒരു 6 മണി വരെ. ഇടയ്ക്ക് നല്ല വെയിലുള്ള സമയത്ത് കുറച്ച് ശകലം റെസ്റ്റ് എടുക്കും, അത്രയേ ഉള്ളൂ.
ഉം ഉം ഉം. ആ ശരി. ഇപ്പോൾ കാർഷിക മേഖലയിൽ വളരെ സന്തോഷകരമായിട്ടുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
ഇത്രയും നേരം കാർഷിക അനുഭവങ്ങൾ കിസാൻ വാണിയുടെ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി അറിയിക്കുന്നു.
Idukki ജില്ലയിലെ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിലെ മാതൃകാ കർഷകനായ ശ്രീ ബിജു മങ്ങാട്ടിലുമായി ഇതുവരെ സംസാരിച്ചത് അർജുൻ ദാസ്. Kisanvani സമാപിക്കുന്നു.